കടങ്ങളോ സാമ്പത്തിക ബാധ്യതയോ ഇല്ലാതെ സൗകര്യങ്ങളുള്ള ഒരു വീട് സ്വന്തമാക്കുക എന്നുള്ളതാണ് കേരളത്തിലെ ബഹുഭൂരിപക്ഷം സാധാരണക്കാരുടെ ആഗ്രഹം. അതുകൊണ്ട് തന്നെ ഇടത്തരം ബജറ്റിൽ നിർമ്മിച്ച വീടുകൾക്ക് കേരളത്തിൽ നല്ല ജനപ്രീതിയുണ്ട്. ഈ ബജറ്റ് എന്ന് പറയുന്നത് ഓരോരുത്തരുടെയും സാമ്പത്തിക ശേഷിക്ക് അനുസരിച്ച് ആപേക്ഷികമാണ് എങ്കിലും നിലവിലെ നിരക്കനുസരിച്ച് ഒരു ഇടത്തരം ബജറ്റിൽ നിർമ്മിച്ച മനോഹരമായ ഒരു വീടിന്റെ വിശേഷങ്ങളാണ് പുതിയ ലക്കം സ്വപ്ന വീടിൽ. നമ്മളുള്ളത് കോട്ടയം ജില്ലയിലെ പ്രകൃതി രമണീയമായ തിരുവാർപ്പ് എന്ന ഗ്രാമത്തിലാണ്. ഇവിടെയുള്ള ബിനുവിന്റെയും കുടുംബത്തിന്റെ വീടാണ്. വെറും 5 സെന്റിൽ 1410 സ്ക്വയർ ഫീറ്റിൽ സ്ട്രക്ചറും ഫർണിഷിംഗും സഹിതം 30 ലക്ഷം രൂപയ്ക്ക് പൂർത്തിയാക്കിയ ഒരു മനോഹരമായ വീട്. ഈ വീടിന്റെ വിശേഷങ്ങളൊക്കെ എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ വീതി കുറഞ്ഞ് പിന്നിലേക്ക് നീളത്തിലുള്ള ഒരു 5 സെന്റ് പ്ലോട്ടാണ്. അതിൽ ഫിറ്റ് ആകുന്ന രീതിയിൽ ഒരു പക്ക ബോക്സ് ടൈപ്പ് കണ്ടംപററി രീതിയിലാണ് വീടിന്റെ എലിവേഷൻ. ഒരു വൈറ്റ് ബർഗണ്ടി ഗ്രേ കളർ തീമിലാണ് വീട് ഒരുക്കിയിട്ടുള്ളത്. മുകളിൽ ക്ലാഡിംഗ് ടൈൽസ് ഒട്ടിച്ച് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു ബജറ്റ് വീടാണെങ്കിലും അത്യാവശ്യം ഭംഗിയിൽ തന്നെ പുറം കാഴ്ച ഒരുക്കിയിട്ടുണ്ടെന്നുള്ളതാണ് ഇവിടുത്തെ ഹൈലൈറ്റ്. അപ്പോൾ ഇടത്തരം ബജറ്റിൽ നിർമ്മിക്കുന്ന വീടുകളിൽ അനാവശ്യമായിട്ട് സ്പേസുകൾ നഷ്ടപ്പെടുത്തരുത് എന്നുള്ളതാണ് ബജറ്റ് പിടിച്ചു നിർത്താനുള്ള ആദ്യത്തെ പാഠം. ഇവിടേക്ക് വരുമ്പോൾ സിറ്റ് ഔട്ടിന് വേണ്ടി ഒരുപാട് സ്ഥലം നഷ്ടപ്പെടുത്തിയിട്ടില്ല. എന്നാൽ ഇവിടെ നിന്നാൽ ആ പാടത്തിന്റെ മനോഹരമായ കാഴ്ചകളൊക്കെ ലഭിക്കും. എന്നിരുന്നാലും ഒരുപാട് സ്ഥലമൊന്നും നഷ്ടപ്പെടുത്തിയിട്ടില്ല. ഒരു ബെഞ്ച് ഇടാനുള്ള സ്പേസ് ഇവിടെ നൽകിയിട്ടുണ്ട്. പ്രധാന വാതിലേക്ക് വരുമ്പോൾ തേക്കിൽ കടഞ്ഞെടുത്തൊരു വാതിലാണ്. ഇനി നമുക്ക് വീടിന്റെ അകത്തെ കാഴ്ചകളിലേക്ക്. അപ്പോൾ പ്രധാന വാതിൽ തുറന്ന് പ്രവേശിക്കുന്നത് ഒരു ലിവിങ് സ്പേസിലേക്കാണ്. ഈ വീട്ടിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം സ്പേസ് പ്ലാനിംഗ് ആണ്. ഓരോ ഇടങ്ങൾക്കും ആവശ്യമുള്ള വലിപ്പം മാത്രമേ കൊടുത്തിട്ടുള്ളൂ. ഇപ്പോൾ ലിവിങ്ങിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒരു 10 by 10 size മാത്രമേ കൊടുത്തിട്ടുള്ളൂ. ഒരു ഇടത്തരം കുടുംബത്തിന് ഇത്ര ഒരു സ്പേസിൻ്റെ ആവശ്യമേ ഉള്ളൂ. പക്ഷേ പലപ്പോഴും പലരും വീട് നിർമ്മിക്കുമ്പം കുറച്ചധികം സ്പേസ് കിടന്നോട്ടെ എന്ന് കരുതി കുറച്ചുകൂടെ വിശാലമായിട്ട് പണിയും. സ്ക്വയർ ഫീറ്റ് കൂടുന്നതിനനുസരിച്ച് ബജറ്റ് അധികരിക്കും. മാത്രമല്ല ദീർഘകാലത്തിൽ ഇതിൻ്റെ ഒരു തൂത്ത് തുടച്ചിടുക, പരിപാലനവും ബുദ്ധിമുട്ടായി മാറാറുണ്ട്. എന്നാൽ ഇവിടേക്ക് വരുമ്പോൾ ഓരോ ഇടങ്ങൾക്കും അതിനാവശ്യമുള്ള സ്പേസ് മാത്രമേ കൊടുത്തിട്ടുള്ളൂ. ഇവിടെ അക്കേഷ്യയിൽ കസ്റ്റമൈസ് ചെയ്ത് നിർമ്മിച്ച ഒരു ഫർണിച്ചർ നൽകിയിട്ടുണ്ട്. സെൻട്രൽ ടേബിൾ വരുന്നു. സീലിംഗ് ഒക്കെ പ്ലെയിൻ സീലിംഗ് ആയിട്ട് തന്നെയാണ് ഇവിടെയും ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ സ്വപ്ന വീട്ടിലെ ഇടങ്ങളെന്ന് പറയാം, ചെറിയൊരു sit out, formal living, family living, dining, kitchen, താഴെ 2 ബെഡ്റൂംസ് അറ്റാച്ച്ഡ് ബാത്റൂം, മുകളിൽ ഒരു ബെഡ്റൂം അറ്റാച്ച്ഡ് ബാത്റൂം, ഒരു അപ്പർ ലിവിങ്, ബാൽക്കണി. ഇത്രയുമാണ് ഏകദേശം 1410 സ്ക്വയർ ഫീറ്റിൽ ഒരുക്കിയിട്ടുള്ളത്. വീടുകളുടെ അകത്തളം ഭംഗിയാക്കുന്നതിൽ ഫ്ലോറിങ്ങിന് വലിയൊരു പങ്കുണ്ട്. അപ്പോൾ ഇവിടേക്ക് വന്നു കഴിഞ്ഞാൽ വീട്ടിലെ എല്ലാ സ്പേസുകളും ഇതുപോലെ 4x2 white glossy finished vitrified tiles ആണ് വിരിച്ചിട്ടുള്ളത്. മാത്രം ഒരേ മെറ്റീരിയൽ തന്നെ ഉപയോഗിച്ചുകൊണ്ട് വേസ്റ്റേജ് നന്നായി കുറയ്ക്കാൻ കഴിഞ്ഞു. അതുവഴി ഒരു തുക ലാഭിക്കാൻ സാധിച്ചു. അതോടൊപ്പം തന്നെ ഈ ഒരു വൈറ്റും വാം ടോൺ ലൈറ്റുകളൂടെ ചേരുമ്പോൾ ഉള്ളിൽ ഇച്ചിരൂടെ വിശാലതയും തെളിമയും അനുഭവപ്പെടുന്നുമുണ്ട്. ചെറിയ ബജറ്റിൽ ഒരുക്കിയ വീടാണെങ്കിൽ ഓരോ ഇടങ്ങളും ഭംഗിയിൽ തന്നെയാണ് ഒരുക്കിയിട്ടുള്ളത്. ഇപ്പം വാഷ് ഏരിയയിലേക്ക് വന്നു കഴിഞ്ഞാൽ തന്നെ ഈ ഒരു ഭാഗം WPC ഫിനിഷിൽ ഒരു വുഡ് ഫിനിഷിൽ പാനലിങ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഗ്രാനൈറ്റ് വരുന്നു, താഴെ കൺസീൽഡ് സ്റ്റോറേജ് കൊടുത്തിട്ടുണ്ട്.
ഇവിടെ മുകളിൽ ഒരു സ്ട്രിപ്പ് ലൈറ്റ് നൽകിയിട്ടുണ്ട്. ഇതിന് മുകളിൽ ഒരു ലോഫ്റ്റ് സ്പേസും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഇവിടുത്തെ ഫാമിലി ലിവിംഗ് സ്പേസ് ആണ്. ഈ വീട്ടിൽ ഈ ഒരു ഭാഗത്ത് മാത്രമാണ് ജിപ്സം സീലിംഗും പ്രൊഫൈൽ ലൈറ്റ്സും കൊടുത്തിട്ടുള്ളത്. റെഡിമെയ്ഡ് ആയിട്ടുള്ള ഫർണിച്ചറിലാണ് ഒരു സെന്റർ ടേബിൾ വരുന്നു. ഈ ഒരു ഭാഗത്ത് WPCയിൽ പാനലിംഗ് ചെയ്ത് TV unit ഒരുക്കിയിട്ടുണ്ട്. സ്പേസ് പ്ലാനിങ്ങിൽ കാണിച്ച ഒരു മിതത്വമാണ് എനിക്ക് ഈ വീട്ടിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത്. അതായത് അനാവശ്യമായിട്ട് ഇടങ്ങളൊന്നും വേസ്റ്റ് ആക്കിയിട്ടില്ല. ഓരോ ഇടങ്ങൾക്കും ആവശ്യമുള്ള സ്പേസ് മാത്രമേ നൽകിയിട്ടുള്ളൂ. ഇപ്പോൾ ഈ ഡൈനിങ്ങിലേക്ക് വന്നു കഴിഞ്ഞാൽ ഏകദേശം ഒരു 10 by 9 മാത്രമേ ഇതിൻ്റെ സൈസ് വരുന്നുള്ളൂ. ഇവിടെ റെഡിമെയ്ഡായിട്ട് വാങ്ങിയ ഒരു 6 സീറ്റർ ഡൈനിങ് ടേബിളാണ്. ടൈൽ ടോപ്പാണ് അതിൽ വരുന്നത്. പിന്നെ മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ അനാവശ്യമായിട്ട് ഫോൾ സീലിങ്ങോ പാനലിംഗ് വർക്കുകളോ അങ്ങനെയൊന്നുമില്ല. പ്ലെയിൻ ആയിട്ടുള്ള ഡിസൈനാണ്. ഈ ഒരു ഫാമിലി ലിവിങ് സ്പേസിൽ മാത്രമാണ് ഒരു ഫോൾ സീലിംഗ് ചെയ്തിട്ടുള്ളത്. ബാക്കി ഇടങ്ങളിലെല്ലാം തട്ടടിച്ച സമയത്ത് തന്നെ ലൈറ്റ് പോയിന്റ്സ് നേരത്തെ മാർക്ക് ചെയ്ത് അവിടെ സ്പോട്ട് ലൈറ്റുകൾ കൊടുക്കുകയാണ് ചെയ്തത്. അതിലൂടെ തന്നെ ഒരു ഫർണിഷിംഗ് ചെലവ് ഭംഗി ചോരാതെ തന്നെ ലാഭിക്കാനായിട്ടുണ്ട്. അപ്പോൾ സ്ട്രക്ചറും ഫർണിഷിംഗ് ചെയ്ത 30 ലക്ഷം രൂപയ്ക്ക് ഒരുക്കിയ ഒരു വീട്ടിൽ നമ്മൾ പ്രതീക്ഷിക്കുന്നതിനേക്കാൾ ഭംഗിയായിട്ട് ഇന്റീരിയർ ഒരുക്കി എന്നുള്ളതാണ് ഇവിടെ നമ്മൾ ശ്രദ്ധിക്കുന്ന ഏറ്റവും വലിയൊരു കാര്യം. പലപ്പോഴും ഇടത്തരം ബജറ്റിൽ നിർമ്മിക്കുന്ന വീടുകളുടെ ഫർണിഷിങ്ങിൽ ബജറ്റ് അധികരിക്കുന്നത് കിച്ചണിൽ എത്തുമ്പോഴാണ്. എന്നാൽ ഇവിടെ ചിലവ് കുറയ്ക്കാനായിട്ട് പല കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. ഒന്നാമത് വലുപ്പം കുറച്ചിട്ടുണ്ട്. ഏകദേശം ഒരു 10 by 9 മാത്രമാണ് ഇതിൻ്റെ സൈസ് വരുന്നത്. പിന്നെ ബദൽ സാമഗ്രികൾ ഉപയോഗിച്ചിട്ടുണ്ട്. ഇവിടെ ക്യാബിനറ്റുകൾക്കെല്ലാം അലൂമിനിയം കോമ്പോസിറ്റ് പാനലാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഈ ഒരു എൻട്രി പോയിന്റിൽ ഇത് ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടറായിട്ട് ഉപയോഗിക്കാം. സാധാരണ ഇവിടെ ടൈൽസ് ഒക്കെയാണ് പലയിടത്തും ഉപയോഗിക്കാറുള്ളത്. എന്നാൽ ഇവിടെ ഈ ഒരു കൗണ്ടറിൽ അലൂമിനിയം തന്നെയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. കിച്ചണിലേക്ക് വരുമ്പോൾ കൗണ്ടറിൽ ഗ്രാനൈറ്റ് ആണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഇവിടെ ഹുഡ് ആൻഡ് ഹോബ് വരുന്നു. ഇവിടെ ഡബിൾ സിങ്ക് നൽകിയിട്ടുണ്ട്. പാചകം കുറച്ചുകൂടെ എളുപ്പമാക്കാനായിട്ട് ഈ ഒരു ഡബിൾ സിങ്ക് ഉപകരിക്കും. ഒരുപാട് ക്യാബിനറ്റ്സ് വലിച്ചു വാരിയൊന്നും കൊടുത്തിട്ടില്ല. അതെല്ലാം അലൂമിനിയത്തിലാണ് ക്യാബിനറ്റ്സുകളൊക്കെ വരുന്നത്. അനുബന്ധമായിട്ട് ചെറിയൊരു വർക്കിംഗ് കിച്ചണും നൽകിയിട്ടുണ്ട്. 3 ബെഡ്റൂംസ് ആണ് ഇവിടെ ഉള്ളത്. താഴെ 2 ബെഡ്റൂംസും മുകളിലൊരു ബെഡ്റൂമും. ഇതിവിടുത്തെ മാസ്റ്റർ ബെഡ്റൂമാണ്. ഏകദേശം ഒരു 12 by 13 ആണ് ഇതിന്റെ സൈസ് വരുന്നത്. സിമ്പിൾ തീമിലൊരു ബെഡ്റൂമാണ്. ഒരു ക്യൂൺ സൈസ് ബെഡ്, ഇവിടെ വാർഡ്രോബ് വരുന്നു, ഒരു അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നുണ്ട്, മുകളിലൊരു ലോഫ്റ്റ് സ്പേസ് വരുന്നുണ്ട്. പ്ലെയിൻ ഡിസൈൻ ആണെങ്കിൽ കൂടി ഒരു വശത്തായിട്ട് ചെറിയൊരു ജിപ്സം വർക്കും ഇവിടെ നൽകിയിട്ടുണ്ട്. അപ്പോൾ വീട്ടിലെ മറ്റൊരു മനോഹരമായിട്ടുള്ള ഇടമാണ് ഈ ഒരു സ്റ്റെയർ സ്പേസ്. വീട്ടിലെ രണ്ട് ഇടങ്ങളെ തമ്മിൽ കണക്ട് ചെയ്യുന്ന ഒരു ഡബിൾ ഹൈറ്റ് സ്പേസ് ആണ്. മെറ്റൽ വുഡ് ഫിനിഷിലാണ് സ്റ്റെയർ ചെയ്തിട്ടുള്ളത്. മഹാഗണിയുടെ പ്ലാങ്ക് ആണ്, അതിൽ തേക്കിന്റെ ഡിസൈൻ വരച്ച് ചേർത്തിരിക്കുകയാണ്. ഹാൻഡ് റെയിൽ വരുന്നത് സ്റ്റെയിൻലെസ് സ്റ്റീലിലും ഗ്ലാസ്സിലുമാണ്. അപ്പോൾ മുകളിൽ ഒരു ബെഡ്റൂമാണുള്ളത്. ഏകദേശം ഒരു 15 by 10 ആണ് ഈ ബെഡ്റൂമിന്റെ സൈസ് വരുന്നത്. സിമ്പിൾ തീമിൽ ഒരുക്കിയൊരു ബെഡ്റൂമാണ്. ഇവിടെ വാർഡ്രോബ് വരുന്നു, ഒരു കിങ് സൈസ് ബെഡ്. ഇവിടെ ഒരു ബേ വിൻഡോ നൽകിയിട്ടുണ്ട്. ആ ജാലകങ്ങൾ തുറക്കുന്നത് വയലിന്റെ കാഴ്ചകളിലേക്കാണ്. അപ്പോൾ ഇവിടേക്ക് മാറ്റി നല്ല ഭംഗിയിൽ ചെറിയൊരു ഡ്രസ്സിംഗ് സ്പേസ് ചെയ്തിട്ടുണ്ട്. WPC ഫിനിഷിൽ പാനലിംഗ് ചെയ്തിട്ടുണ്ട്. താഴെ കൺസീൽഡ് സ്റ്റോറേജ് ഉണ്ട്. ഇവിടെ ഒരു അറ്റാച്ച്ഡ് ബാത്റൂമും ഒരുക്കിയിട്ടുണ്ട്. പൊതുവെ വീടുകളൊക്കെ ബാൽക്കണി ഒരു ഡെഡ് സ്പേസ് ആയിട്ട് എനിക്ക് തോന്നാറുണ്ട്. പക്ഷേ ഈ വീട്ടിൽ ബാൽക്കണി ഒരു അനിവാര്യതയാണ്. കാരണം ഇവിടെ നിന്ന് കഴിഞ്ഞാൽ വയലിൻ്റെയും ജലാശയങ്ങളുടെയൊക്കെ മനോഹരമായിട്ടുള്ള കാഴ്ച കാറ്റിൻ്റെ ഒരു തഴുകലിനൊപ്പം നമുക്ക് ആസ്വദിക്കാൻ സാധിക്കും. അപ്പോൾ ഈ വീടിൻ്റെ എഞ്ചിനീയറായിട്ടുള്ള മിഥുൻ നമ്മളോടൊപ്പം ഉണ്ട്. മിഥുൻ്റെ ഒരു പ്രോജക്റ്റ് ഇതിനു മുമ്പ് ഞാൻ സ്വപ്നവീടിലൂടെ പരിചയപ്പെടുത്തിയിരുന്നു. 14 ലക്ഷത്തിൻ്റെ വീട് ഒരുപാട് ആൾക്കാർ കാണുകയും നല്ല അഭിപ്രായം രേഖപ്പെടുത്തുകയും ചെയ്തൊരു വീടായിരുന്നു അല്ലേ?
അതെ അതെ,
അപ്പം വീണ്ടും ഒരു ബജറ്റഡ് പ്രോജക്റ്റിലേക്ക് വരികയാണ്. അപ്പോൾ എന്താണ് ഈ വീടിൻ്റെ കഥ, എങ്ങനെയാണ് ഇതിൻ്റെ ഒരു ചിലവ് കുറച്ചത്?
അറിയാം. ഈ വീടിൻ്റെ കഥ എന്ന് പറഞ്ഞാൽ ഇവർക്ക് പുറകിലൊരു വീടുണ്ടായിരുന്നു ഓൾറെഡി താമസിച്ചുകൊണ്ടിരുന്ന വീട്. ആ വീടിന് റിനോവേഷന് വേണ്ടിയിട്ടാണ് എന്നെ വിളിക്കുന്നത്. അപ്പോഴാണ് ഇവിടെ ഇങ്ങനെ ഒരു 5 സെൻറ്റ് പ്ലോട്ട് കിടക്കുന്നതായിട്ട് കാണുന്നത്. പ്ലോട്ടിനകത്ത് ചലഞ്ച് എന്ന് വെച്ചാൽ നീളത്തിലായിരുന്നു ഈ പ്ലോട്ട്, വീതി വളരെ കുറവാണ്. അങ്ങനെയാണ് ഈ പ്ലോട്ടിലേക്ക് ഒരു വീട് വെച്ചാലോ എന്നുള്ള കൺസെപ്റ്റ് വരുന്നത്. അങ്ങനെ പിന്നെ വീട്ടുകാരായിട്ട് സംസാരിച്ചു, അവർക്ക് ഓക്കെ ആയതുകൊണ്ടും മറ്റേ കാലപ്പഴക്കം കൊണ്ടും ഇവിടെ പുതിയൊരു വീട് വെക്കാമെന്ന് തീരുമാനമെടുത്തു. ഒന്ന് രണ്ട് സിറ്റിങ്ങോട് വേണം ആ ഡിസൈനെല്ലാം കൺഫേം ആയത്.
അപ്പം മനോഹരമായിട്ടൊരു ഇന്റീരിയർ ലേഔട്ടാണ് ഈ വീടിന്റെ. ഒരു ഇഞ്ച് സ്ഥലം പോലും വെറുതെ കളഞ്ഞിട്ടില്ല. അപ്പോൾ രണ്ടാമത് അടുത്ത ചോദ്യം എന്ന് പറയുന്നത്, നിർമ്മാണ ചെലവുകൾ കൂടി നിൽക്കുന്ന ഒരു സമയത്ത് എങ്ങനെയാണ് ഇതിന്റെ ബജറ്റ് പിടിച്ചു നിർത്തിയത്?
ബജറ്റ് പിടിച്ചു നിർത്തിയത് ഒരു 1500 സ്ക്വയർ ഫീറ്റ് താഴെ വേണമെന്നവർക്ക് ഓൾറെഡി ഒരു ഡിമാൻഡ് ഉണ്ടായിരുന്നു. കാരണം പെർ സ്ക്വയർ ഫീറ്റ് തന്നെ റേറ്റ് നോക്കിയാൽ 2000 തൊട്ട് നമുക്ക് ഫ്ലക്ച്വേഷൻ ഉണ്ട് സ്ക്വയർ ഫീറ്റ് റേറ്റിൽ വരുമ്പോൾ. അപ്പം ഈ വീട് ഇപ്പോൾ നിർമ്മിച്ചിരിക്കുന്നത് ഒരു 1410 സ്ക്വയർ ഫീറ്റ് ഏകദേശം ഒരു 28 ലക്ഷം സംതിങ് ആണ് ഇതിന് വീടിന് മാത്രം ടോട്ടൽ കോസ്റ്റ് വന്നിരിക്കുന്നത്. പിന്നെ ഇതിനകത്ത് ഇൻറ്റീരിയർ ആണെങ്കിലും ഇൻറ്റീരിയറൊക്കെ നമ്മൾ വളരെ മിനിമലായിട്ട് ചെയ്തിരിക്കുന്നത്. പെയിൻറ്റ് വന്നിരിക്കുന്നത് ഒരു ലൈറ്റ് ഐവറി ഷെയ്ഡിലാണ് പെയിൻറ്റ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ചിലവ് ഒരുക്കാനായിട്ട് ഇൻറ്റീരിയർ വളരെ മിനിമലായിട്ടാണ് WPC panel കൊണ്ടാണ് ഇൻറ്റീരിയർ ചെയ്തിരിക്കുന്നത്. പിന്നെ കിച്ചൺ വന്നിരിക്കുന്നത് അലുമിനിയം പാനൽ കൊണ്ട് കിച്ചണും ചെയ്തിട്ടുണ്ട്. ഇത്രയാണ് ഇവിടുത്തെ ഇൻറ്റീരിയർ വൈസും കിച്ചണിൻ്റെയും ചെയ്തിരിക്കുന്നത്.
അപ്പം വളരെ മനോഹരമായൊരു വീട്. അപ്പം ഇതുപോലത്തെ ബജറ്റ് പ്രോജക്റ്റുകൾ ഇനിയും ചെയ്യാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
ഓക്കെ, thank you.
വീണ്ടും കാണാം.
<laughs> ശരി, ഓക്കെ.
അപ്പോൾ 5 സെന്റിൽ 1410 സ്ക്വയർ ഫീറ്റിൽ സ്ട്രക്ചറും ഫർണിഷിംഗ് സഹിതം 30 ലക്ഷം രൂപയ്ക്ക് പൂർത്തിയാക്കിയ ഈ വീട് നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇടത്തരം ബജറ്റിൽ വീട് നിർമ്മിക്കാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ ഈ വീട് ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. ഈ വീടിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റുകളാക്കി രേഖപ്പെടുത്തൂ. മറ്റൊരു സ്വപ്ന വീടിന്റെ വിശേഷങ്ങളുമായിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി, നമസ്കാരം.